ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ ഭക്തിക്ക് വേണ്ടി പ്രത്യേകം സഭ മാറ്റിവെച്ചിട്ടുള്ള മാസമാണ്. ഈ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ ഈശോയുടെ തിരുഹൃദയ തിരുനാൾ കൊണ്ടാടുന്ന ദിവസം. പ്രിയപ്പെട്ടവരെ, വചനം യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. അത് സാപത്തിനുള്ള ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു. ആ സാപത്ത് ഒരു വലിയ ദിവസമായിരുന്നു. സാപത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. പ്രിയമുള്ളവരെ, ലുങ്കീനോസ് എന്നാണ് മലയാളത്തിൽ ആ പടയാളിയുടെ പേര് നമ്മൾ പറയാറ്. യേശുവിൻ്റെ പാർശ്വത്തിൽ കുത്തിയ പടയാളി. അവന് ഉള്ളിലുണ്ടായിരുന്ന എന്തോ വിദ്വേഷം തീർക്കാൻ അവൻ ഈശോയുടെ വിലാപുറത്ത് ആഞ്ഞു കുത്തി. ആ കുത്ത് ഈശോയുടെ ഹൃദയത്തിൻ്റെ അരികിൽ വരെ എത്തുകയും ഹൃദയം പിളർക്കുകയും ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നു. തന്നെ ദ്രോഹിച്ചവനോട് പോലും അവസാന നിമിഷവും ക്ഷമിച്ചുകൊണ്ട് കടന്നുപോയ കർത്താവിനെ നമ്മൾ തിരുഹൃദയ തിരുനാളിൽ കാണുകയാണ്. ആ ഹൃദയത്തിൽ നിന്നും ചീറ്റിത്തെറിച്ച രക്തത്തിൻ്റെ ഒരു തുള്ളി ലുങ്കിനോസിൻ്റെ കണ്ണിൽ വീഴുകയും അവൻ്റെ പൊട്ടക്കണ്ണ് കാഴ്ചയുള്ളതായി മാറുകയും ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നു പാരമ്പര്യത്തിൽ. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ സാധാരണ രീതിയിൽ നമ്മൾ ഒരു പ്രതിഷ്ഠാജപം പുതുക്കലോടുകൂടി വായിച്ച് അല്ലെങ്കിൽ പ്രതിഷ്ഠ വായിച്ച് അവസാനിപ്പിക്കുകയാണ് പതിവ്. പള്ളിയിൽ കൂട്ടമണി അടിക്കും, പിന്നെ പള്ളിയിൽ പടക്കം പൊട്ടിക്കും, നമ്മുടെ വീടുകളിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് കുടുംബ പ്രതിഷ്ഠ ചൊല്ലും. പക്ഷേ കഴിഞ്ഞ തിങ്കളാഴ്ചയിലെ ഇവിടെ നടക്കുന്ന ഏകദിന ധ്യാന ശുശ്രൂഷയിലെ ആരാധനയിൽ ദിവ്യകാരുണ്യ ഈശോ തന്നൊരു സന്ദേശമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ദിവ്യകാരുണ്യ ഈശോ ആഗ്രഹിക്കുന്നു അവിടുത്തെ തിരുഹൃദയം, ആ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ഏറ്റവും മനോഹരമായി ഭവനങ്ങളിൽ കൊണ്ടാടപ്പെടണമെന്ന്. ഓരോ കുടുംബത്തിലും ഈശോയുടെ തിരുഹൃദയ രൂപം എത്ര മനോഹരമായി അലങ്കരിച്ചു വെക്കാമോ അത്രയും മനോഹരമായി അലങ്കരിച്ചു വെച്ച് ചുറ്റും ദീപങ്ങളൊക്കെ നന്നായി തെളിയിച്ച്, മെഴുകുതിരിയോ ചിരാതൊക്കെ നന്നായിട്ട് തെളിയിച്ച് വളരെ ആഘോഷമായി കുടുംബനാഥൻ്റെ നേതൃത്വത്തിൽ കുടുംബ പ്രതിഷ്ഠ ചൊല്ലി നല്ലൊരു സ്നേഹവിരുന്ന് ഒരുക്കി നമ്മൾ വലിയൊരു തിരുനാളായി, കുടുംബത്തിൻ്റെ തിരുനാളായി ഈശോയെ തിരുഹൃദയ തിരുനാൾ കൊണ്ടാടണമെന്ന് ഈശോ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രാജാവും രക്ഷകനുമായി നമ്മുടെ കുടുംബത്തിൻ്റെ നാഥനായി നമ്മൾ ഈശോയെ പ്രതിഷ്ഠിക്കുന്ന, ഈശോയുടെ തിരുഹൃദയത്തെ പ്രതിഷ്ഠിക്കുന്ന ദിവസമാണ് നാളെ.
ഞാനിങ്ങനെ ആ, ചിന്തിക്കുകയായിരുന്നു, നമ്മൾ സെബസ്ത്യാനോസ് പുണ്യാളന്റെ തിരുനാളൊക്കെ ഉണ്ടാകുമ്പോൾ ഒത്തിരിയേറെ പടക്കം പൊട്ടിക്കലും ആഘോഷങ്ങളൊക്കെ നടത്താറുണ്ട്. നാളെ ഈശോയുടെ തിരുഹൃദയ തിരുനാളിന് സാധിക്കുന്നവരൊക്കെ കുറച്ച് പടക്കമൊക്കെ പൊട്ടിക്കണം. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്താണ് വിശേഷമെന്ന്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റണം, ഞങ്ങളുടെ കുടുംബത്തിന്റെ നാഥനും രാജാവും രക്ഷകനുമായ കർത്താവിന്റെ ആ തിരുഹൃദയ തിരുനാൾ കൊണ്ടാടുകയാണെന്ന്. ഈശോയുടെ ഈ തിരുനാൾ പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്ന ഓരോരുത്തരും ഏറ്റവും മനോഹരമായി കുടുംബങ്ങളിൽ തിരുഹൃദയ തിരുനാൾ കൊണ്ടാടാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം. ഇന്ന് തന്നെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാണുന്നവർ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. നാളെ വലിയൊരു ദിവസമായി എല്ലാവരും ജീവിതത്തിൽ മാറട്ടെ. നമ്മുടെ ഭവനത്തിന്റെ ഏറ്റവും വിശേഷ ദിവസമായി നാളെ മാറട്ടെ. എല്ലാവർക്കും തിരുഹൃദയ തിരുനാളിന്റെ മംഗളാശംസകൾ നേരുന്നു. ഹൃദയത്തിലെ രക്തം നമ്മുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കട്ടെ, നമ്മളെ സൗഖ്യപ്പെടുത്തട്ടെ, സന്തോഷചിത്തരാക്കി മാറ്റട്ടെ. എല്ലാവർക്കും തിരുനാൾ ആശംസകൾ നേരുന്നു. നന്ദി.